3 ദിവസത്തെ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ യുഎഇ യിലെത്തി. ഞായറാഴ്ച രാവിലെയാണ് പിണറായി വിജയൻ കുടുംബവുമൊത്ത് ദുബായിലെത്തിയത്. യുഎഇ മന്ത്രിമാരുമായി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തി.
ഞായറാഴ്ച രാവിലെ ഭാര്യയ്ക്കും മകൾക്കും കൊച്ചുമകനൊപ്പമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിലെത്തിയത്. ഗൾഫ് സന്ദർശനത്തിന്റെ അവസാന ഘട്ടമായാണ് മുഖ്യമന്ത്രിയുടെ യുഎഇ സന്ദർശനം. യുഎഇ ക്യാബിനറ്റ് കാര്യ വകുപ്പ് മന്ത്രി മുഹമ്മദ് അൽ ഗർഗാവി, സാമ്പത്തിക ടൂറിസം വകുപ്പ് മന്ത്രി അബ്ദുല്ല ബിൻ തൗക്ക് അൽമാരി, വിദേശ വ്യാപാര മന്ത്രി Thani bin Hamad Al Zeyoudi, Abu Dhabi Investment Office Director General Badr Al Olama, വിദേശ വ്യാപാര വകുപ്പ് അണ്ടർ സെക്രട്ടറി ഫഹദ് അൽ ഗർഗാവി എന്നിവരുമായാണ് മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, chief secretary Jayathilak, Lulu Group chairman M A Yusuff Ali, Dubai Indian consul general Satheesh Kumar Shivan, Burjeel Holdings chairman Shamseer Vayalil, Lulu Exchange CEO Adeeb Ahmed, Sharon Shamsuddin എന്നിവരെ സംബന്ധിച്ചു. നാളെ നടക്കുന്ന പൊതുപരിപാടിയിലും ബിസിനസ് മീറ്റിലും മുഖ്യമന്ത്രി സംബന്ധിക്കും. അതേസമയം തിരഞ്ഞെടുപ്പ് പ്രചാരണം ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി ദുബായിൽ നടത്തുന്ന പരിപാടികൾ ബഹിഷ്കരിക്കുമെന്ന് പ്രവാസി കൂട്ടായ്മകളായ കെഎംസിസിയും ഇൻകാസും അടക്കമുള്ള സംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനം, ദുബായ്.